ചിലവർക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, എന്നാൽ അതിൻ്റെ മെഷർമെൻറ്റോ അല്ലെങ്കിൽ കട്ടിങ്ങോ കറക്റ്റ് അറിയണമെന്നില്ല. കൂടുതൽ ആൾക്കാർ ഇവിടെ എൻ്റെ അടുത്ത് സ്റ്റിച്ചിങ് പഠിക്കാൻ വരുന്നവർ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് വരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം കറക്റ്റായിട്ട് എങ്ങനെയാണ് ഒരു ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്, ബ്ലൗസിൽ തന്നെ മെഷർ എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഈ വീഡിയോ ഒരു ഇത്തിരി ലെങ്ത്ത് കൂടാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇത്ര ലോങ് ആയിട്ടുള്ള വീഡിയോ ഇടലില്ല, ഷോർട്ടായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാറാണ് പതിവ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നത് കൊണ്ട് ഒരു ഇത്തിരി ലെങ്ത്ത് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈനിങ് ഇല്ലാത്ത ബ്ലൗസിൻ്റെതായിരുന്നു മെഷർ ചെയ്തിട്ടിട്ടത്. ഇതിപ്പം ലൈനിങ് ബ്ലൗസാണ് മെഷർമെൻറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം ബ്ലൗസ് ഇതേപോലെ നാലായി മടക്കി വെക്കുക. എന്നിട്ട് ഷോൾഡറിന്ന് നേരെ താഴേക്ക് എത്രയാണ് ബ്ലൗസിൻ്റെ ലെങ്ത്ത് നോക്കുക. നമുക്ക് എത്രയാണോ ലെങ്ത്ത് കിട്ടുന്നത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. ഞാനിതിപ്പം ബാക്കും ഫ്രണ്ടും ഒരുമിച്ചാണ് മുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലൈനിങ് തുണി നാലായി മടക്കി വെച്ചിട്ടാന്നുള്ളത് ആ മടക്ക് വശത്തോട് ചേർന്നിട്ടാണ് ഞാൻ നിന്നിട്ടുള്ളത്. ആരാണോ ലൈൻ അളവെടുക്കുന്നത് അവർ മടക്ക് വശത്തോട് ചേർന്ന് നിൽക്കണം. അപ്പം ഞാൻ താഴ്ന്ന് മുകളിലേക്കാണ് ലെങ്ത്ത് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിൽ നിന്ന് താഴേക്കും ലെങ്ത്ത് എടുക്കാം. അപ്പം നമുക്ക് എത്രയാണോ ലെങ്ത്ത് കിട്ടിയത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്തിട്ടാണ് ഇപ്പം മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുന്നത് മുകളിൽ അര ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനുള്ള തയ്യൽ തുമ്പാണ്. ബാക്കി വരുന്ന ഒന്നര ഇഞ്ച് താഴെ നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അര ഇഞ്ച് മുകളിലെടുത്ത് കഴിഞ്ഞാൽ ബാക്കി ഒന്നര ഇഞ്ച് താഴെ മടക്കി അടിക്കാനുള്ളത്. ഇനിയിപ്പം നിങ്ങൾ നല്ല തടിയുള്ളവരത് അല്ലെങ്കിൽ നല്ല കുറച്ച് കുറച്ച് കൂടുതൽ ബ്രസ്റ്റ് ഉള്ളവരതൊക്കെ എടുക്കുന്ന സമയത്ത് ഈ ലെങ്ത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് മാത്രമേ ആഡ് ചെയ്യാവൂ, ബാക്കിന് മാത്രം. ഫ്രണ്ടിനാണെങ്കിൽ രണ്ട് ഇഞ്ച് തന്നെ ആഡ് ചെയ്യണം. ബാക്കിനെടുക്കുമ്പോൾ ഒരു ഇഞ്ച് ആഡ് ചെയ്തിട്ട് അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പും അര ഇഞ്ച് താഴെ തയ്യൽ തുമ്പും തന്നെ ഒരു പീസ് വെച്ച് നമുക്ക് ജോയിൻറ്റ് ചെയ്തിട്ട് ബാക്കിലേക്ക് മടക്കി അടിച്ചു കൊടുക്കുക. ബാക്ക് പീസിൻ്റെ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഫ്രണ്ടിനെടുക്കുമ്പോൾ രണ്ട് തന്നെ എടുക്കണം. ഇനിയിപ്പോൾ ലെങ്ത്ത് എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ അളവെടുക്കുന്നത് ഫുൾ ഷോൾഡറിൻ്റെ അളവാണ് രണ്ടാമത് എടുക്കേണ്ടത്. ഫുൾ ഷോൾഡർ അളവെടുക്കുന്ന സമയത്ത് ബ്ലൗസിൻ്റെ എല്ലാ ബട്ടൺസും ഇട്ടിട്ട് കറക്റ്റ് കഴുത്തിൻ്റെ പൊസിഷൻ എങ്ങനെയാണോ കറക്റ്റ് അതേപോലെ ബ്ലൗസ് ഇങ്ങനെ മലർത്തി വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഫുൾ ഷോൾഡറിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതൊരു പ്രായമായ ഒരു ഒരാൾക്കാരെ ബ്ലൗസാണ്. അത് അതുകൊണ്ട് തന്നെ ഇത് ഫുൾ ഷോൾഡറിൻ്റെ അളവും വൺ ഷോൾഡറിൻ്റെ അളവൊക്കെ ഒരു ഇത്തിരി കൂടുതലാണ്. ഇത്രയൊന്നും ഒരു ബ്ലൗസിന് ഉണ്ടാവില്ല. പ്രായമുള്ളവരെ ബ്ലൗസിന് മാത്രമേ ഇതേപോലെ ഫുൾ ഷോൾഡറിൻ്റെ അളവും വൺ ഷോൾഡറിൻ്റെ അളവൊക്കെ കൂടുതലുണ്ടാവും. ഇനിയിപ്പോൾ അളവെടുക്കേണ്ടത് നമ്മൾ കൈ ജോയിൻറ്റ് ചെയ്ത ആ സ്റ്റിച്ചില്ലേ, അവിടുന്ന് മുതൽ അപ്പുറത്തുള്ള കൈ ജോയിൻറ്റ് ചെയ്ത സ്റ്റിച്ചിൻ്റെ അളവാണ് എടുക്കേണ്ടത്. അപ്പോൾ ഷോൾഡറിന്ന് ഷോൾഡറിലേക്കുള്ള അളവ് എത്രയാണോ അതിൻ്റെ നേരെ പകുതിയാക്കാം. ഷോൾഡറിന്ന് ഷോൾഡറിലേക്കുള്ള അളവ് അതിൻ്റെ നേരെ പകുതി പ്ലസ് അര.
അങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇപ്പം നമുക്ക് ആ സ്റ്റിച്ചിൻ്റെ അടുത്ത് ഷോൾഡറിൻ്റെ സ്റ്റിച്ചിൻ്റെ അടുത്ത് അപ്പുറത്തേക്കുള്ള സ്റ്റിച്ചിൻ്റെ അടുത്ത് എത്രയാണോ കിട്ടിയത് അതിൻ്റെ നേരെ പകുതിയാക്കുക. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. ഇതിപ്പം നിങ്ങൾക്ക് കാണുന്നില്ലേ, ഫുൾ ഷോൾഡർ എടുത്തത് നല്ല വീതിയിലല്ലേ ഉള്ളത്. ഇത്ര വീതി ഉണ്ടാവുക സാധാരണ കുറവാണ്. നമുക്കിപ്പോൾ ഫുൾ ഷോൾഡർ എത്രയാണോ കിട്ടിയത് അതേ സെയിം അളവ് തന്നെയാണ് നമ്മൾ ആം ഹോളിന് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം ഇത് ഷോൾഡറിൻ്റെ വൺ ഷോൾഡറിൻ്റെ അളവ് തന്നെ കൂടുതലാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് ആ ഫുൾ ഷോൾഡറും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ആം ഹോളിൻ്റെ അളവ് എടുക്കുമ്പം ഈ ഫുൾ ഷോൾഡറിൻ്റെ അളവ് മാർക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ആം ഹോളിൻ്റെ അളവ് സെപ്പറേറ്റ് തന്നെ അളവെടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ ഷോൾഡറിന് നേരെ താഴേക്ക് ടാപ്പ് വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ആം ഹോളിൻ്റെ അവസാനം എവിടെയാണോ ആ തോൾക്കുഴി വരുന്നത് എവിടെയാണോ അവിടത്തേക്ക് ടാപ്പ് മടക്കാം. അപ്പോൾ ആ മടക്കുന്ന പോയിൻ്റ് ഉണ്ടല്ലോ, ആ മടക്കി ടാപ്പ് മടങ്ങിയ സ്ഥലം, അതാണ് നമ്മൾ ആം ഹോളിൻ്റെ ലെങ്ത്തായിട്ട് എടുക്കേണ്ടത്. എൻ്റെ ആ ചുണ്ടൻ വിരലുള്ള ആ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോയിൻ്റ് ഇവിടെയാണ് നമ്മൾ ലെങ്ത്ത് എടുക്കേണ്ടത്. അവിടുന്ന് മുകളിൽ നിന്ന് താഴേക്ക് ആ മടക്ക് ടാപ്പ് മടക്കി വെച്ച ആ പോയിൻ്റാണ് നമ്മൾ ആം ഹോള് ലെങ്ത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അപ്പം നമ്മളിപ്പോൾ ഫുൾ ഷോൾഡർ മാർക്ക് ചെയ്ത് വെച്ചെടുത്തുനിന്ന് നേരെ താഴേക്ക് നമുക്കിപ്പോൾ എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി ഇവിടെയാണ് നമ്മൾ വീതി എടുക്കേണ്ടത്. നമ്മളെ ബ്ലൗസിൻ്റെ വീതി വരുന്നത് അവിടെയാണ്, അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ താഴെ വരുന്ന ആ ഭാഗത്ത് മുകളിൽ കിട്ടിയ അതേ അളവ് തന്നെ താഴെ അവിടെയും വേണം. വര നമ്മൾ ചരിഞ്ഞിട്ടുണ്ടോ എന്നറിയാനാണ് ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പം ഇപ്പം വര ചരിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്ക് എടുക്കേണ്ടത് നമ്മളെ വീതിയാണ് എടുക്കേണ്ടത്. വീതി എടുക്കുന്ന സമയത്ത് നമ്മൾ കുളത്ത് തുന്നി പിടിപ്പിച്ചിട്ടുണ്ടാവില്ലേ, ആ ഭാഗത്ത് തന്നെ നമ്മൾ വീതി എടുക്കാൻ ശ്രദ്ധിക്കുക. മറ്റേ വശത്ത് നമ്മൾ ബട്ടൺ പീസ് എക്സ്ട്രാ വെച്ചിന്, അതുകൊണ്ട് തന്നെ ആ കുളത്ത് തുന്നി പിടിപ്പിച്ച ഭാഗം തോളിന്ന് കുളത്ത് തുന്നി പിടിപ്പിച്ച ആ ഭാഗത്തേക്ക് എത്രയാണോ വീതി നോക്കുക. അത് നമ്മളിപ്പം ഫുൾ ഷോൾഡർ മാർക്ക് ചെയ്ത് ആം ഹോള് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ലൈനിൻ്റെ താഴെ വെച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്യുക. അപ്പം നമുക്ക് എത്രയാണോ കിട്ടിയത് ആ മടക്ക് വശത്ത് അങ്ങോട്ടേക്കാണ് ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത്. അവിടുന്ന് എത്രയാണോ വീതി കിട്ടിയത് അത് ആദ്യം മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ വീതി പ്ലസ് രണ്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ഈ തോ തോൾക്കുഴി ഒന്ന് ഷേപ്പ് ചെയ്യുക. അപ്പം ഞാനിവിടെ ഈ കോണിൽ വെച്ചിട്ട് ഒരു ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. സാധാരണ ഒരു ഒന്നര രണ്ടിഞ്ചെങ്കിലും എടുക്കേണ്ടി വരും. ഞാനിവിടെ ഒരു ഇഞ്ച് എടുത്തത് നമ്മൾ ഈ ഫുൾ ഷോൾഡറിനെ ആസ്പദാക്കിയിട്ടാണ്. അതെങ്ങനെയാണ് അതിൻ്റെ വേരിയേഷനും കാര്യം വരുന്നതെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ ആ ഒരു ഇഞ്ച് അവിടെ കോണിൽ കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങ ഇപ്പം നിങ്ങൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെക്ക് ചെയ്യുക. ഈ തോൾക്കുഴിയിൽ ഇവിടെ എത്രയാണോ കിട്ടുന്നതെന്ന് നോക്കുക. ഈ കിട്ടുന്നത് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് വരച്ച് വെച്ചിട്ടില്ലേ, ഈ തോൾക്കുഴിയിൽ ഇപ്പോൾ കിട്ടിയതിനേക്കാളും അര ഇഞ്ച് കൂടുതൽ വേണം. ആ അര ഇഞ്ച് മുകളിലെ തയ്യൽ തുമ്പാന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇപ്പം നമുക്ക് അളന്ന് ബ്ലൗസിൽ അളന്ന് കിട്ടിയതിനേക്കാളും അര ഇഞ്ച് കൂടുതൽ ഇവിടെ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം.
അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് ഒരു അര ഇഞ്ച് കൂട്ടോ ഇപ്പോൾ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ഇടാം, ഇതെങ്ങനെയാണ് ഇത് വരുന്നതെന്നുള്ളത്. തോൾക്കുഴി നമ്മൾ എങ്ങനെയാണ് ഒന്നാ ഒരു ഇഞ്ചാന്നോ ഒന്നരയാന്നോ രണ്ടാന്നോ എന്ന് എങ്ങനെ മനസ്സിലാകുന്നതെന്നുള്ള വീഡിയോ നെക്സ്റ്റ് വീഡിയോയിലിടാം. ഇനിയിപ്പം വൺ ഷോൾഡർ എടുക്കാം. ഇതിപ്പം നമ്മൾക്ക് വൺ ഷോൾഡർ ഇതിൻ്റെ ബ്ലൗസിൻ്റെ അകത്ത് എത്രയാണോ വൺ ഷോൾഡർ കിട്ടിയത് അതിൻ്റെ കൂടെ അര ഇഞ്ച് ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അപ്പം ഫുൾ ഷോൾഡർ മാർക്ക് ചെയ്തെടുത്ത് അകത്തേക്ക് ഇങ്ങോട്ടേക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ലാസ്റ്റ് വരുന്ന ഈ ഭാഗം നമ്മൾ കഴുത്തിൻ്റെ അകലായിട്ട് വരുന്നതാണ്. അപ്പോൾ ആ ഫുൾ ഷോൾഡർ മാർക്ക് ചെയ്തെടുത്ത് നമ്മളിപ്പം ബ്ലൗസിൽ കിട്ടിയതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് ആ വൺ ഷോൾഡർ കൂട്ടിയിട്ട് അവിടെ മാർക്ക് ചെയ്ത് വെക്കുക. ബാക്കി വരുന്നത് കഴുത്തിൻ്റെ അകലാണ്. ഇത്രയൊന്നും ഷോൾഡർ ഒരിക്കലും ഉണ്ടാവില്ല. ഇതിപ്പം നല്ല ഷോൾഡറാണ്, വലിയ ഷോൾഡറായിട്ടാണുള്ളത്. കഴിയുന്നത്ര ചെറിയ ഷോൾഡറാണ് കുറച്ചും കൂടെ ഭംഗി. ഇനി നമുക്ക് കഴുത്തിൻ്റെ താവ് എത്ര നോക്കാം. ഷോൾഡറിന്ന് നേരെ താഴേക്ക് ടാപ്പ് വെക്കാം. എന്നിട്ട് നമ്മളെ കഴുത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഇപ്പം നമ്മൾ ആം ഹോളിലേക്ക് മടക്കിയതുപോലെ തന്നെ മടക്കിയെടുക്കുക. അപ്പോൾ ഈ മടക്ക് വശത്ത് എത്രയാണോ കിട്ടിയത്, ആ മടക്കിയ സ്ഥലത്ത് എത്രയാണോ ലെങ്ത്ത് കിട്ടിയത് അതാണ് നമ്മളെ കഴുത്തിൻ്റെ ലെങ്ത്തായിട്ട് വരുന്നത്. ഇത് ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്താണ് വരുന്നത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തെടുക്കുക. ഇനി അതേ ലൈനിൽ തന്നെ നമുക്ക് ബാക്ക് നെക്കും കൂടെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് വെച്ചിട്ട് ബാക്ക് നെക്കിൻ്റെ താവ് എത്രയാണോ അവിടത്തേക്ക് ഇതേപോലെ ടാപ്പ് മടക്കുക. ടാപ്പ് മടക്കുമ്പോൾ ഈ പോയിന്റിൽ എത്രയാണോ നമുക്ക് നീളം കിട്ടിയിട്ടുള്ളത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇപ്പം നമ്മൾ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് അതേ ലൈനിൽ തന്നെ വെച്ചിട്ട് താഴത്തേക്ക് ബാക്ക് നെക്കും കൂടെ മാർക്ക് ചെയ്തെടുക്കാം. അതിനെയും ഇതേപോലെ ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ ഒന്ന് സ്ക്വയർ ആക്കി എടുക്കുക. ബാക്ക് നെക്കൊന്നും കുഴിയൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് ചെറുപ്പക്കാരെ ബ്ലൗസ് ആകുമ്പോൾ കുറച്ച് നല്ലോണം കുഴിയൊക്കെ വേണം. അപ്പം ഫ്രണ്ട് നെക്കിന് നമ്മളൊന്ന് ഒരു അര ഇഞ്ച് ആ കോണിൽ വെച്ചിട്ടൊന്ന് റൗണ്ട് ഷേപ്പ് ചെയ്തെടുക്കുക. ഇനി ബാക്ക് നെക്കിന് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തതിനേക്കാളും ഒരു കാലിഞ്ച് അങ്ങോട്ടേക്ക് ഞാൻ വരക്കുന്നുണ്ട്. സാധാരണ ഒരു അര മുക്കാലിഞ്ചെങ്കിലും അങ്ങോട്ടേക്ക് വരച്ചെടുക്കണം. എന്നിട്ട് വേണം ചരിച്ചിട്ട് ഇതേപോലെ വരച്ചിട്ട് ഷേപ്പ് ചെയ്യുക. ഞാനിപ്പോൾ കാലിഞ്ച് എടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു കുറച്ച് പ്രായമുള്ളവരെ ബ്ലൗസാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ വൈഡായിട്ടോ ഷേപ്പായിട്ടോ ഒന്നും വേണമെന്ന് വരില്ല. അതുകൊണ്ടാണ് ഒരു കാലിഞ്ച് എടുത്തിട്ട് ഷേപ്പ് ചെയ്തത്. ഇനി നമ്മൾ വീതിൻ്റെ ആ ലൈനൊന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്തെടുക്കുക. ഇനി നമ്മൾ നമ്മളെ കറക്റ്റ് അളവ് തമ്മിൽ നമുക്ക് ഷേപ്പ് ലൈൻ ചെയ്തെടുക്കണം. അപ്പോൾ താഴെ വേസ്റ്റിൻ്റെ അളവ് എത്ര നോക്കുക. ബ്ലൗസ് നാലായി മടക്കി വെച്ചിട്ട് വേസ്റ്റ് അളവും കൂടെ എടുക്കുക. വേസ്റ്റ് അളവ് എത്രയാണോ നമുക്ക് കിട്ടിയത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് താഴ്വശത്തൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അര ഇഞ്ച് ആഡ് ചെയ്യുന്നത് നമുക്ക് ബാക്ക് പീസിന് ടക്ക് പിടിക്കാനുണ്ട്, അതുകൊണ്ടാണ് ആ വേസ്റ്റിൻ്റെ കൂടെ അര ഇഞ്ച് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളെ കറക്റ്റ് വേസ്റ്റ് അളവും കിട്ടി. അതിൻ്റെ കൂടെ ഒരു രണ്ടിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യാം, നമ്മൾ ബോഡിയിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ. ഇനി നമ്മൾ ആ കറക്റ്റ് അളവ് തമ്മിലൊന്ന് വരച്ചെടുക്കുക. രണ്ടിഞ്ച് തമ്മിൽ വേറൊരു വരയും കൂടി വരച്ചെടുക്കുക. ഇതിപ്പം നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കെയർ ചെയ്യണം. ബാക്കിന് ഇപ്പം വരച്ച ലൈനാണ് ആവശ്യം, പക്ഷേ ഫ്രണ്ടിന് മറ്റേ നമ്മൾ ആദ്യം വരച്ച ആ ലൈനാണ് ആവശ്യം. അപ്പോൾ ആദ്യം മുറിക്കുമ്പോൾ നമ്മൾ ഈ ലൈനിലൂടെ വേണം കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഫ്രണ്ടിൻ്റെത് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, ബാക്കിനും ചെയ്യാനുള്ളതും കട്ട് ചെയ്യാനുള്ളതും മുറിച്ചെടുക്കാവൂ. അപ്പോൾ ആദ്യം മുകളിൽ കാണുന്ന കഴുത്ത് വേണം നമ്മൾ മുറിച്ചെടുക്കാം. അത് മുറിച്ച് ഷോൾഡറിലൂടെ പോയതിന് ശേഷം ആം ഹോളും മുറിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത ആ വീതിയിലുള്ള വീതിയോടുള്ള ആ ലൈന് വേണം കട്ട് ചെയ്തെടുക്കുക. ഇത് ബാക്കും ഫ്രണ്ടും ഒരുമിച്ച് വെച്ച് മുറിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പം ബാക്ക് സെപ്പറേറ്റ് ഫ്രണ്ട് സെപ്പറേറ്റ് ആണെങ്കിൽ ഇതേപോലെയല്ല ഉണ്ടാവാൻ. ഇപ്പം രണ്ടും കൂടി ഒരുമിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഉള്ളിലുള്ള തുണീനെ അങ്ങോട്ടേക്ക് മാറ്റാം. ഇത് നമുക്ക് ഫ്രണ്ട് വശത്തേക്ക് മാറ്റി വെക്കാം. നമ്മളിപ്പോൾ ഫ്രണ്ടിൻ്റെ കഴുത്താണല്ലോ മുറിച്ചത് മുകളിലത്തത്, അതുകൊണ്ടാണ് അതിനെ മാറ്റിയെടുത്തത്. ഇനി ബാക്ക് നെക്കും കൂടെ മുറിച്ചെടുക്കാം. ബാക്ക് നെക്ക് മുറിച്ചതിന് ശേഷം നമ്മളെ സൈഡിൽ കുറച്ച് കൂടുതലുള്ള പീസ് ഉണ്ടല്ലോ, നമ്മൾ രണ്ടിഞ്ച് ആവശ്യം കഴിഞ്ഞിട്ട് കൂടുതൽ വന്ന ആ പീസും കൂടെ മുറിച്ചെടുക്കുക. ഇപ്പം നമ്മളെ ബാക്ക് പീസിൻ്റെ ഇതെല്ലാം കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇവിടെ മടക്കാനുള്ള വശത്ത് അവിടെ ഒരു ചെറിയ കട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര എത്രത്തോളം തുണി മടക്കണം എന്നുള്ളതും കൂടെ മനസ്സിലാവും. ഇനി ഫ്രണ്ട് വശം എടുക്കുക. ഇനി ഈ ഫ്രണ്ട് വശത്താണ് നമുക്ക് കലാപരിപാടികളൊക്കെ ഉള്ളത്. പക്ഷേ ഇതിന് കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മെയിൻ ടക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ സിമ്പിളായിട്ട് മനസ്സിലാവും. അപ്പോൾ മെയിൻ ടക്ക് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രസ് ബ്രസ്റ്റ് പോയിൻ്റ് നോക്കുക. ബ്രസ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ആ ബ്രസ്റ്റിൻ്റെ ആ ടക്കിന് വരുന്ന ബ്രസ്റ്റ് വരുന്ന ആ ഭാഗമുണ്ടല്ലേ, ആ ഭാഗത്ത് ഇങ്ങനെ ബ്ലൗസ് പിടിച്ചിട്ട് ഇതേപോലെ ബ്ലൗസ് വെക്കുക. ഷോൾഡറിൽ നിന്ന് ബ്രസ്റ്റ് പോയിൻറ്റും കൂടി പിടിച്ചതിന് ശേഷം ഇതേപോലെ ബ്ലൗസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഷേപ്പിന് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ബ്രസ്റ്റ് പോയിൻ്റ് എടുക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി ആ ഷോൾഡറിൽ നിന്ന് ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അളവ് എത്രയാണോ അവിടത്തേക്ക് എടുക്കുക. അതിൻ്റെ കൂടെ അര ഇഞ്ച് ആഡ് ചെയ്തിട്ട് നമ്മളെ ബ്ലൗസിലും അതേപോലെ ഷോൾഡറിൻ്റെ അടുത്ത് നേരെ താഴേക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഇത് കറക്റ്റ് പോയിൻ്റ് ആവണമെന്നില്ല, അവിടെ ഒരു ചെറിയ മാർക്ക് കൊടുക്കുക. കാരണം നമുക്ക് ഈ മടക്ക് വശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നര കിട്ടുന്നിടത്താണ് ആ പോയിൻ്റ് വരേണ്ടത്. അപ്പം മടക്ക് വശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര എവിടെയാണോ കിട്ടുന്നത് അവിടത്തേക്ക് ഇപ്പോൾ ആ മാർക്ക് മാറ്റി വരക്കുക. ഇനിയിപ്പോൾ എല്ലാവർക്കും മൂന്നരയല്ല, നല്ല തടിയുള്ള അല്ലെങ്കിൽ ബ്രസ്റ്റൊക്കെ നല്ലോണം ഉള്ളവർക്ക് ഒരു നാല് വരെ നിങ്ങൾക്ക് അവിടുന്ന് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു നാലേ കാല് വരെയെങ്കിലും എടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ആ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അടുത്ത് നിന്ന് നേരെ താഴേക്കൊരു ടക്ക് വരുന്നത് കാണാം നിങ്ങൾക്ക്. അപ്പം നേരത്തെ വെച്ചതുപോലെ തന്നെ വെക്കാം. വെച്ചതിന് ശേഷം ആ ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് നേരെ താഴേക്ക് ആ ടക്കിന് എത്രയാണോ നീളമുള്ളത് അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം.
ഇനി ഈ പോയിൻ്റ് നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയ, ആ ലെങ്ത് എത്രയാണോ കിട്ടിയ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് ആഡ് ചെയ്തിട്ട് അവിടെ ഒരു മാർക്ക് ചെയ്ത് വെക്കുക. ഇപ്പം മാർക്ക് ചെയ്ത് നമ്മളൊന്ന് വരച്ച് വെക്കുന്നില്ലേ, ആ ടെക്കൊന്ന് വരച്ച് വെക്കുക. ബ്രസ്റ്റും പോയിൻ്റ് എടുത്ത് നമ്മൾക്കിപ്പം കിട്ടിയ ടെക്കിൻ്റെ നീളം പ്ലസ് അര. ഓക്കെ, അതൊന്ന് വരച്ചതിന് ശേഷം അവിടെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വെക്കുക. ഈ ഒരു ടെക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ നല്ല വ്യക്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരു തെറ്റും കൂടാതെ ക്ലിയറാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മളിപ്പം വരച്ച് വെച്ച ആ ലൈനിൻ്റെ രണ്ട് സൈഡും ഒന്നേ കാലിഞ്ച് വീതം കൊടുക്കുക. ഇതും അതേപോലെ തന്നെ ഇതൊരു മെലിഞ്ഞ ആളാണ്, പ്രായമുള്ള ആളാണ്. അപ്പം ആ ബ്രസ്റ്റിനനുസരിച്ചാണ് ഞാനിപ്പോൾ ഒന്നേ കാല് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു ഒന്നര രണ്ട് ഇഞ്ച് വരെ കൊടുക്കുക. നല്ല ബ്രസ്റ്റൊക്കെ ഉള്ള നല്ല തടിയുള്ള ആളാണെങ്കിൽ ഒന്നരയും ഒരു രണ്ട് രണ്ടേ കാല് വരെയൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പം ആ വരച്ച ഒന്നേ കാലിന് ഞാൻ ഇതേപോലെ കോണാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ ടക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ടക്കിനെ ആസ്പദമാക്കി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഇനിയിപ്പം വരച്ച് ഈ ലൈനിന് ലൈനിൻ്റെ മുകളിലായിട്ട് ഈ മടക്ക് വശത്തോട് ചേർന്നിട്ട് ഒരു ഒന്നേകാല് ഇവിടെയും കൊടുക്കുക. എന്നിട്ട് അതിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇത് നമ്മളെ ബാൻഡായിട്ട് വരും. ഇപ്പം ബാൻഡും കൂടി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വരച്ച് വെച്ച് ഈ ഈ ലൈനിന് കറക്റ്റായിട്ട് ടാപ്പ് വെച്ചിട്ട് ആ കോണിന്ന് കുറച്ച് മുകളിലേക്ക് ഒരു ഒന്നേ കാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. കോണിന്ന് ഒന്നേ കാല് വിട്ടിട്ട് മുകളിലേക്ക് ആം ഹോളിൻ്റെ ടക്കിലേക്ക് ഒരു മാർക്ക് ചെയ്ത് വെക്കുക. ഇതാണ് നമ്മൾ രണ്ടാമത്തെ ടക്ക്. ഇനി മൂന്നാമത്തെ ടക്ക് എടുക്കേണ്ടത് നെക്കെന്ന് നമ്മളിപ്പം ബാൻഡിന് വരച്ച് വെച്ചതിൻ്റെ സെൻറ്റർ നോക്കുക. ഈ ബാൻഡിന് വരച്ച് വെച്ചതും നെക്കിൻ്റെയും സെൻറ്ററിലൊരു ചെറിയ മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഇതിനോട് ചേർന്നിട്ട് നമുക്ക് ഇവിടുന്ന് എവിടത്തേക്കാണോ വരുന്നത് അതിന് അനുസരിച്ചിട്ട് ആ കോണിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ ഫസ്റ്റ് ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ കോണുണ്ടല്ലേ, അവിടുന്ന് ഒന്നേകാല് ഇവിടത്തേക്കും കൊടുക്കുക. ഓക്കെ, ഇപ്പം ഞാനിവിടെ എടുത്തതെല്ലാം ഒന്നേകാലാണ്. ഇത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് മറ്റേ കുറച്ച് തടിയുള്ളവരതൊക്കെ ആണെങ്കിൽ ഒന്നര വീതം ഈ പറഞ്ഞിടത്തൊക്കെ ചേഞ്ചസ് വരുത്താം. ഇനി നമ്മൾ എടുക്കേണ്ടത് വീതിയാണ്. വീതി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഹുക്ക് തുന്നി പിടിപ്പിച്ചെടുത്ത് കൊളത്ത് തുന്നി പിടിപ്പിച്ച് ആ ഭാഗത്തിനെടുത്ത വീതി എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം ഫ്രണ്ടിൻ്റെ പോർഷനിൽ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ബട്ടൺ പീസൊക്കെ വെക്കുമ്പോഴും ഇവിടെ ടക്ക് പിടിക്കുമ്പോഴൊക്കെ കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി ആ വീതി എടുത്തത് എത്രയാണോ അതേ ലൈൻ മാർക്കിങ് തന്നെ നമ്മൾ ഈ ലൈനിൻ്റെ അടുത്തും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ബാൻഡ് വരുന്ന ആ ഭാഗത്തും മാർക്ക് ചെയ്തിട്ട് അതിനൊന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വെക്കാം. ഇതൊക്കെ മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാലുള്ള ഉപകാരം എന്ന് പറയുന്നത് നമുക്ക് അടിക്കുന്ന സമയത്ത് സിമ്പിളായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. ഇനി ഈ മൂന്ന് ടക്കിൻ്റെ പോയിൻറ്റും നമുക്ക് മറ്റേ പീസിനും കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പം ഇതേപോലെ എടുത്തിട്ട് ഇതിനൊന്ന് കമഴ്ത്തി വെച്ചിട്ട് ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പോയിൻ്റൊക്കെ അപ്പുറത്തെ സൈഡും കൂടെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് അടിക്കുന്ന സമയത്ത് കുറച്ച് എളുപ്പമായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും.
ഇനി ഇതുകൂടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബാൻഡ് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് കൈയിൻ്റെ ലെങ്ത് എടുക്കാം. ആദ്യം ഈ കൈ കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് കോള് വന്നിട്ട് വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ ഫുൾ വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും കട്ട് ചെയ്തതാണ് വീണ്ടും പറഞ്ഞിരുന്നത് നിങ്ങൾക്ക്. അപ്പം അതിൽ സംശയിക്കാനൊന്നുമില്ല. പക്ഷെ ഞാൻ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ പിന്നീടാണ് അറിഞ്ഞത് എൻ്റെ ഫോണ് വീഡിയോ സ്റ്റക്കായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആദ്യം ബ്ലൗസിൽ നിന്ന് ലെങ്ത്ത് എടുക്കുക. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ നേരത്തെ ബോഡിയിൽ ചെയ്തതുപോലെ തന്നെ തുണി നാലായി മടക്കി വെച്ച് നാ മടക്ക് വശത്ത് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ഈ രണ്ട് ഇഞ്ച് മാർക്ക് കൂട്ടിയെടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒന്നര ഇഞ്ച് താഴെ മടക്കി അടിക്കാനും അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പിനും വേണ്ടിയിട്ടാണ് രണ്ട് ഇഞ്ച് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം കൈ ഒന്നുകൂടെ എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ലെങ്ത്ത് എടുത്ത് ലെങ്ത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്തതിന് ശേഷം തുണിയിൽ മാർക്ക് ചെയ്ത് വെക്കാം. ഇനി വീതി എടുക്കുക. തോൾക്കുഴീൻ്റെ അടുത്ത് എത്രയാണോ നമുക്ക് വീതി കിട്ടിയത് അതാണ് വീതിയായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അതിവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ തുണിയില്ല, തുണിയില്ലെങ്കിലും കുഴപ്പമില്ല. താഴേക്കൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിലേക്കാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ആ മുകളിൽ തുണിയില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പം നമുക്ക് കിട്ടിയ ലെങ്ത്തിൽ നിന്ന് ഒന്നര ഇഞ്ച് സ്ട്രെയിറ്റ് വരച്ചതിന് ശേഷം ഈ മൂന്നിഞ്ചിലേക്ക് ജോയിൻ ചെയ്തെടുക്കുക. ഇനി താഴെ കൈവണ്ണം എടുത്തിട്ട് കൈവണ്ണവും മാർക്ക് ചെയ്യുക. എന്നിട്ട് എക്സ്ട്രാ ഒരു രണ്ട് ഇഞ്ച്. അപ്പം വീതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച്, ലെങ്ത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച്, ആം അല്ല കൈവണ്ണത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച്, ഇങ്ങനെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി അത് കറക്റ്റ് ആ അളവിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഫ്രണ്ട് വശം ഒന്ന് കുഴിച്ച് മുറിക്കാനൊക്കെ ഉണ്ട്, പക്ഷേ ഈ ബ്ലൗസിന് അങ്ങനെയൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞിരുന്ന ഒരു രീതി മാത്രമാണ്. ഞാൻ ഇനി വേറൊരു ബ്ലൗസിൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് അത് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരാം. ഇനിയിപ്പം നമ്മൾ ഇത് വെച്ചിട്ട് വേണം നമ്മളെ ഒറിജിനൽ തുണി കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ ഒറിജിനൽ തുണി കട്ട് ചെയ്യുന്ന സമയത്ത് സെയിം ഇതേ അളവ് തന്നെ ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങൾ ബോഡി പീസിൽ കഴുത്തൊന്നും മുറിച്ച് കളയരുത്. കഴുത്ത് മുറിക്കാതെ ലൈനിങ്ങിലുള്ള കഴുത്ത് മാത്രം വെച്ചിട്ട് ഒറിജിനൽ തുണിയിൽ കഴുത്ത് മുറിക്കാതെ വേണം മുറിച്ചെടുക്കാൻ.
അതിനുശേഷം അടിക്കുന്ന സമയത്ത് നമ്മൾ ഈ രണ്ട് തുണി ഒരുപോലെ വെച്ചിട്ട് കഴുത്തടിച്ചതിന് ശേഷം മാത്രം ഒറിജിനൽ തുണി അതിൻ്റെ അകത്തുനിന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതാണ് കുറച്ചും കൂടെ നല്ലത്. അതേപോലെ മുറിക്കുമ്പോൾ കുറച്ച് പൊടിക്ക് ഒറിജിനൽ തുണി കൂടുതൽ എടുക്കണം. അല്ലെങ്കിൽ കറക്റ്റ് അളവാകുമ്പോൾ ചിലപ്പം തെറ്റിപ്പോയിനെങ്കിൽ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവും. പഠിച്ച് തുടക്കക്കാരിക്കാന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ വീതിയിൽ തുണി എടുക്കുന്ന സമയത്ത് ലൈനിങ് തുണീനേക്കാളും ഒരു പൊടിക്ക് കൂട്ടിയെടുക്കുക. ഇനി കൈ മുറിച്ചെടുക്കുമ്പോഴും അതേപോലെ തന്നെ അവർക്ക് താഴെ ഇത്ര വലിയ ബോർഡർ വേണ്ട, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യം അതിനനുസരിച്ചാണ് കൈ വെക്കേണ്ടത്. ഇപ്പം ബോർഡർ ചെറുത് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ താഴത്തെ ആ ബോർഡർ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അവർക്ക് ഇതിൻ്റെ പകുതി മാത്രമേ ബോർഡർ വേണ്ടൂ. ഇനി ഈ വീഡിയോയിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും.